എല്ലാവർക്കും ഹാപ്പി വിത്ത് sini's life ലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ ഞാൻ കുറച്ച് നേരത്തെ വീട്ടിലുണ്ടായിരുന്നു 130 രൂപ വരെ ആ ബുഷി പോട്ട് മെച്ചുവേർഡ് അത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇടാൻ കാരണം അത് കുറേ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ വന്നു, ചേച്ചി ഞങ്ങൾക്ക് വേണം. പിന്നെ കുറേ പേര് കമൻറ്റിൽ 10 പ്ലാന്റ്സ് എടുത്ത് തരുമോ ചേച്ചി, അതുപോലെ തന്നെ നമ്പർ കയറി വന്ന് കുറേ പേര് ചോദിച്ചു. അപ്പോൾ അന്ന് ഞാൻ 20 പ്ലാന്റ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ 20 പ്ലാന്റ്സ് കൊടുത്തതിൽ ഒരു നാലഞ്ചെണ്ണമൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ച ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ, അങ്ങനെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ കസ്റ്റമർ വാങ്ങിക്കുന്നില്ല, വേണമെങ്കിൽ വാങ്ങിക്കാം. കാരണം മഴക്കാലമായി തുടങ്ങിയില്ലേ, ഇനി 10-ാം തീയതി മുതൽ കേരളത്തിൽ മഴയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മഴയത്ത് ഇത് മരത്തമ്മ കെട്ടി വെച്ച് വെക്കാം. ചെറിയ പ്ലാന്റാണ്, കിക്കീസാണ് കേട്ടത്. ഞാൻ വലിയ പ്ലാന്റ്സ് ഒരിക്കലും പറയില്ല, ഇത് ചെറിയ പ്ലാന്റ്സുകളാണ്. ഇത് 10 10 കളേഴ്സായിരിക്കും. ഇങ്ങനെയാണ് കടകൾ, ബുഷി കടകൾ, അത് തിക്കായിട്ടുള്ള ഇങ്ങനത്തെ കടകളാണ്, ലീഫ് ഉണ്ടായിരിക്കത്തില്ല. ഞാൻ ഈ 10-150 പരം ഡെൻഡ്രോബിയ എടുക്കുന്ന ആ നഴ്സറിത്തെ പ്ലാന്റാണ് ഈ പ്ലാന്റുകൾ. മനസ്സിലായേ? കുറേ പേർക്ക് അറിയാം, എൻ്റെ പ്ലാന്റുകൾ വാങ്ങിച്ചവർക്ക് അറിയാം. ഞാൻ 120 പേരെ വിത്ത് ബഡ് കൊടുത്തിട്ടുണ്ട്, 165-ൻ്റെ, 230, പിന്നെ ട്വിസ്റ്റഡോ, അങ്ങനെ ആ നഴ്സറിത്തെ സെയിം പ്ലാന്റാണ് ഈ അതിൻ്റെ കിക്കീസാണ് ഇത്. അപ്പോൾ ഇത് സ്റ്റോക്ക് ക്ലിയറൻസിലായിട്ട് ഞാനിത് അന്ന് കുറേ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു അന്ന് ഓക്കെ 10ആയിട്ട് കൊടുക്കാം, എല്ലാവർക്കും ഒരേപോലെ പൈസ ഉണ്ടാവണമെന്നില്ലല്ലോ. ഇങ്ങനെ ബുഷിയായിട്ടുള്ള 10 കടകൾ, ഒരു കടയ്ക്ക് വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ 35 രൂപ, 10 എണ്ണത്തിന് 350 രൂപ പ്ലസ് എക്സ്ട്രാ. ഓൾ ഇന്ത്യ സെയിലില്ല. ഞാനിത് ഓൾ കേരള, തമിഴ്നാട്, ബാംഗ്ലൂർ മാത്രമേ ഉള്ളൂ. 2 ഡേയ്സ് കൂടെ കിട്ടുന്ന സ്ഥലത്താണ് ഞാൻ ഈ പ്ലാന്റ് അയക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ധൈര്യമായിട്ട് വാങ്ങിക്കാം. 10 10 ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ ഇത് നിങ്ങൾ വലിയ പോട്ട് സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇങ്ങനെ കടകൾ, അപ്പോൾ അയ്യോ ഇത് കട മാത്രമാണല്ലോ എന്ന് ചെറിയ വിചാരിക്കും. എന്ത് കട? എൻ്റെ പ്ലാന്റ്സുകൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ പ്ലാന്റ്സ് പലതുകളും ഈ ലീഫ് ഉണ്ടാകുന്ന മുമ്പ് സ്റ്റെമ്മീന്ന് മുകളിൽ നിന്ന് സ്പൈക്ക് വന്ന് ബഡ് വീണ പ്ലാന്റുകളാണ്. മനസ്സിലായോ? ഞാൻ 65 രൂപ പ്ലാന്റൊക്കെ മേടിച്ചവർക്ക് അറിയാം. കുറേ പേർക്ക് കസ്റ്റമർ റിവ്യൂ ഉണ്ട് എനിക്ക് ആ പ്ലാന്റിൻ്റെ. ആ സെയിം പ്ലാന്റ് തന്നെയാണ് അതിൻ്റെ കിക്ക്. കുഞ്ഞു കുട്ടികളാണ് ഈ കുട്ടികൾ, തീരെ കുഞ്ഞു കുട്ടിയല്ല കേട്ടത്. 35 രൂപ വരെ വാങ്ങിച്ചവർക്കറിയാം. അതിൻ്റെ ബുഷായിട്ടുള്ള 10 പ്ലാന്റ്സാണ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. Only 350 rupees plus easy extra. All Kerala, Tamil Nadu, ബാംഗ്ലൂരൊക്കെ 2 days വിടുന്നത്. Thank you for watching.